Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് Keralam. ഓരോ മുന്നണിയും എത്ര സീറ്റുകൾ നേടും, LDF എത്ര നേടും, UDF എത്ര നേടും, NDA ഇത്തവണ അക്കൗണ്ട് തുറക്കുമോ? ഇതാണ് Kerala ത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ച. രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം അവർ ഉൾപ്പെടുന്ന മുന്നണി 20 സീറ്റിലും വിജയിക്കും എന്ന് പറയും. അത് സ്വാഭാവികമാണ്, അവർക്ക് അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. എന്നാൽ സാധാരണക്കാർ കുറച്ചുകൂടി കാര്യങ്ങൾ വിശകലനം ചെയ്ത് സംസാരിക്കും. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും ചില പ്രവചനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയുമുണ്ട്, മുഖ്യധാര മാധ്യമങ്ങളുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ MARUNADAN MALAYALEE ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. Kerala ത്തിൽ LDF 8 സീറ്റുകൾ വരെ നേടും എന്നാണ് MARUNADAN MALAYALEE പറയുന്നത്. അതിനുള്ള കാരണങ്ങളും MARUNADAN MALAYALEE പറയുന്നുണ്ട്. എന്തൊക്കെയാണ് LDFന് 8 സീറ്റ് ലഭിക്കാൻ ഇടയാക്കുന്ന സാഹചര്യം, അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് എന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേൾക്കാം.
നമസ്കാരം. എൻ്റെ ജീവിതത്തിലെ പദ്ധതികളിലൊന്ന് പിണറായിസത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതുക എന്നതാണ്. അതിനുള്ള ഗവേഷണം ഞാൻ നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ആ പുസ്തകത്തിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം പിണറായി എന്ന ചാണക്യൻ എങ്ങനെയാണ് വോട്ടുറപ്പിക്കുന്നത് എന്നതാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ ആദർശത്തിന് വേണ്ടിയുള്ളതല്ല, വോട്ട് നേടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയി വോട്ട് നേടുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. അതിൽ ഏറ്റവും മികവ് രാജ്യത്ത് പുലർത്തിയിരിക്കുന്ന ഒരു ഭരണാധികാരി പിണറായിയാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയെ തന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിണറായിക്ക് വോട്ട് പിടിക്കാൻ അറിയാം. അതുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റിൽ വരെ CPIM ജയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Kerala ത്തിലെ പശ്ചാത്തലം അതാണ്.
Kerala ത്തിന്റെ പശ്ചാത്തലം ഇതാണ്. ഇതാണ് MARUNADAN MALAYALEE പറയുന്നത്. 8 സീറ്റ് ഉറപ്പായും LDF നേടും, 8 സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത് മറുനാടൻ മലയാളിയാണ്. മറുനാടൻ മലയാളിക്ക് പോലും പറയേണ്ടി വരുന്നു LDFന് 8 സീറ്റ് വരെ നേടാനുള്ള രാഷ്ട്രീയ പശ്ചാത്തലം Kerala ത്തിൽ ഉണ്ട് എന്ന്. അതിന് മറുനാടൻ മലയാളിക്ക് മറുനാടൻ മലയാളിയുടേതായ ന്യായീകരണമുണ്ട്. അതിനദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം CAA പ്രശ്നമാണ്. CAAയുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPIM വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു അനുകൂല തരംഗം ഉണ്ടാക്കും. അത് നേരത്തെ തന്നെ ഉണ്ട്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. Kerala ത്തിൽ ഇടതുപക്ഷം ഉണ്ടായതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ ഇത്രയും സുരക്ഷിതമായി ജീവിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ന്യൂനപക്ഷങ്ങൾ ഇത്രയും അരക്ഷിതാവസ്ഥയിൽ കഴിയേണ്ടി വരുന്ന സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷം ദുർബലമാണ്. ഇടതുപക്ഷം എവിടെയൊക്കെ ദുർബലമായിട്ടുണ്ടോ അവിടെയൊക്കെ ന്യൂനപക്ഷത്തിന് അരക്ഷിതാവസ്ഥയുണ്ടായിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടന്നാക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ട് CAA എന്നത് പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരെയുള്ള കടന്നാക്രമണം തന്നെയാണ് എന്ന് മറുനാടൻ മലയാളി പറയുന്നു. ചില കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ധൃതി പിടിച്ചാണ് കാര്യങ്ങൾ നീക്കിയത്, ജാതിയും മതവും കയറി വരുന്നു, ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന് പറയുന്നുമുണ്ട്. ആ പ്രശ്നങ്ങൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് kerala ത്തിൽ. അതിൽ congress എടുക്കുന്ന നിലപാടുണ്ട്, അത് വലിയ ചർച്ചാ വിഷയമാണ്. congress എന്തുകൊണ്ടാണ് ദേശീയ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായവും പറയാത്തത്? ഈ ചോദ്യം ഉയരുന്നില്ലേ? സ്വാഭാവികമായും അതൊരു രാഷ്ട്രീയ പ്രശ്നമായി kerala ചർച്ച ചെയ്യും. അങ്ങനെ kerala ചർച്ച ചെയ്യുമ്പോൾ congress ഇന് എതിരെ ഉള്ള ഒരു വികാരം പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനകത്തുണ്ടാകും. അത് വോട്ടായി മാറും. അത് വോട്ടായി മാറേണ്ടതാണ്. കാരണം അത് ആ സമൂഹത്തിന്റെ വികാരമാണ്. ആ വികാരം അവർ പ്രകടിപ്പിക്കും വോട്ടിലൂടെ. ഇത് യാതൊരു സംശയവുമില്ല. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് പറയുന്നത് kerala ത്തിൽ 8 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട് LDFന് എന്ന്. അതോടൊപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പെൻഷൻ വിതരണം. പെൻഷൻ വിതരണം ഇത്രയും കാലം നടന്നില്ല. 6 മാസത്തോളം കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക തീർത്ത് നൽകാൻ ഇപ്പോൾ സർക്കാർ തയ്യാറെടുക്കുന്നു. 3 കുടിശ്ശിക നൽകുന്നു എന്ന് വെച്ചാൽ 3 ഗഡു ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ഗഡു നൽകാൻ നേരത്തെ തീരുമാനിച്ചു. ഇപ്പോഴിതാ 2 ഗഡുവിന്റെയും ഉത്തരവ് വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ 4800 രൂപ ഒരു കുടുംബത്തിൽ എത്തുകയാണ്, ഒരു വീട്ടിൽ എത്തുകയാണ്. ഏകദേശം 68 ലക്ഷത്തോളം കുടുംബങ്ങളിൽ എത്തുകയാണ്. 1600 രൂപ വീതം 3 മാസത്തെ ഗഡു 4800 രൂപ. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇത് ഒരാളുടെ തുകയാണ്, 2 പേരുണ്ടാകും പല വീടുകളിലും. അങ്ങനെ വരുമ്പോൾ 9600 രൂപ, ഏകദേശം 10,000 രൂപ വീടുകളിൽ എത്തുകയാണ്, ഒരു വീടുകളിൽ എത്തുകയാണ്. സ്വാഭാവികമായും ഇന്നലെ വരെ എന്താണോ ഉണ്ടായിരുന്നത്, പെൻഷൻ കുടിശ്ശിക ഉണ്ടായിട്ടുണ്ട്, അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടേണ്ട വിഹിതം കൃത്യമായി കിട്ടുന്നില്ല. അത് കോടതിയിൽ പോയി ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് kerala. ആ തുകയാണ് പെൻഷനായി നൽകുന്നത്. കേന്ദ്രം പിടിച്ചു വെച്ച തുക, ആ പിടിച്ചു വെച്ച തുക കോടതിയിൽ പോയി പോരാടി പൊരുതി നേടുകയാണ്. കോടതിക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു. കേന്ദ്ര സർക്കാർ kerala ത്തോട് അവഗണന കാണിക്കുന്നു, kerala ത്തിന് അർഹതപ്പെട്ടത് നൽകുന്നില്ല എന്ന്. അത് രാഷ്ട്രീയമായ സമരമായി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു kerala ത്തിൽ ഇടതുപക്ഷം. അത് വലിയ ചർച്ചയാക്കി മാറ്റിയിരുന്നു kerala ത്തിൽ ഇടതുപക്ഷം. അതിനെ തുടർന്നാണ് കോടതിക്ക് പോലും അത് സമ്മതിക്കേണ്ടി വരുന്നത്, കോടതി പണം അനുവദിക്കേണ്ടി വന്നത്. ആ പണം അതേപോലെ kerala ത്തിലെ സാധാരണ ജനങ്ങളിലേക്ക് കൈമാറുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നത്. അതിൻ്റെ ആനുകൂല്യം സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ടതാണ്. അത് ലഭിക്കും എന്ന് സമ്മതിക്കേണ്ടി വരുന്നു മറുനാടൻ മലയാളിക്ക് പോലും എന്നതാണ് കാര്യം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, 8 സീറ്റാണ് മറുനാടൻ മലയാളി പറയുന്നത്. 8 സീറ്റ്. ഒരു കാര്യം ഉറപ്പ്, മറുനാടൻ മലയാളിക്ക് 8 സീറ്റ് LDFന് കിട്ടുമെന്ന് പറയേണ്ടി വരുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, രണ്ടക്കം കടക്കും. അത് 15-ന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മറുനാടൻ മലയാളി 8 സീറ്റ് എന്ന് പറഞ്ഞാൽ 20-ൽ 20 സീറ്റും എന്ന് പറയാവുന്ന രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട് എന്നാണ് അതിനർത്ഥം. അത്രയൊന്നും ഇടതുപക്ഷം പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല.
എന്നിരുന്നാലും രണ്ടക്കം കടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് kerala ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും, ഏറ്റവും വലിയ പിണറായി വിരുദ്ധന്മാർക്ക് പോലും പറയേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. kerala മാറുകയാണ്. ഇവർ എത്രമാത്രം ജോലി ചെയ്തിട്ടും ഈ മാധ്യമങ്ങളെല്ലാം എത്രമാത്രം പണിപ്പെട്ടിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന നിരാശ മാധ്യമ പ്രവർത്തകരുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. അതെല്ലാമാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ചില ഘട്ടത്തിലെങ്കിലും ഇവർക്കൊക്കെ യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരും. അങ്ങനെയാണ് മറുനാടൻ മലയാളിക്ക് kerala ത്തിൽ എൽ.ഡി എഫിന് 8 സീറ്റ് വരെ നേടാം എന്ന് പറയേണ്ടി വരുന്നത്. അത് 8അല്ല, രണ്ടക്കം കടക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല എന്ന് ഇടതുപക്ഷ നേതാക്കളും പറയുന്നു. kerala ത്തിന്റെ രാഷ്ട്രീയം അതാണ്, രാഷ്ട്രീയ പശ്ചാത്തലം അതാണ്. കാരണം 8 സീറ്റ് ലഭിച്ചാൽ തന്നെ ഇടതുപക്ഷത്തിന് വൻ മുന്നേറ്റമാണ്. ഒരു സീറ്റിൽ നിന്നാണ് 8ലേക്ക് കുതിക്കുന്നത് എന്നോർക്കണം. 8 സീറ്റ് എന്ന് തന്നെ സമ്മതിച്ചാലും ഇടതുപക്ഷം വൻ കുതിപ്പ് നടത്തും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് 8ലല്ല, അതിനപ്പുറത്തേക്ക് കടക്കും എന്ന പ്രതീക്ഷ ഇടതുപക്ഷത്തിനുണ്ട്. ആ പ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങുന്നത് എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. ഏതായാലും രാഷ്ട്രീയം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. kerala എന്താണ്, kerala എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, kerala ഈ രീതിയിൽ നിലനിൽക്കേണ്ടതുണ്ടോ? congress ജയിച്ചാൽ, congress ഇന്റെ MP-മാർ ജയിച്ച് പാർലമെന്റിൽ പോയാൽ ഫാസിസത്തിനെതിരെ, BJPക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയുമോ? കഴിയില്ല എന്ന് അനുഭവത്തിൽ അവർ തെളിയിച്ചിട്ടുണ്ട്. ആ അനുഭവം കൂടിയുണ്ട് kerala ത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ. അതുകൊണ്ട് കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ BJP സർക്കാരിനെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്നത് ആർക്കാണ്? ഇടതുപക്ഷത്തിനാണ്. ഇനിയിപ്പോൾ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ ഇന്ത്യ മുന്നണിക്ക് kerala ത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന ഇടതുപക്ഷ മുന്നണിയുടെ MP-മാർ ഒറ്റക്കെട്ടായി അവരുടെ പിറകിലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കോടിക്കണക്കിന് രൂപയുമായി വീടുകളിലേക്ക് വന്നാൽ പോലും പോകാത്തവരായി ഇടതുപക്ഷം മാത്രമേ ഉണ്ടാകൂ. congress MP-മാർക്ക് എന്ത് ഉറപ്പാണുള്ളത് എന്ന ചോദ്യം ഉന്നയിക്കുന്നത് kerala ത്തിലെ ജനങ്ങൾ തന്നെയാണ്. ഇതെല്ലാം കണക്കിലെടുത്ത് അവർ വോട്ട് ചെയ്യും എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് ജയിച്ചാൽ, LDF ജയിച്ചാൽ അത് ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരും. ഇനിയിപ്പോൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി അല്ല എങ്കിൽ അത് ഫാസിസത്തിനെതിരെയുള്ള വലിയ ശബ്ദമായി ഇടതുപക്ഷ MP-മാർ മാറും എന്നതും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക. അത് ഇടതുപക്ഷത്തിന് അനുകൂലമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുതന്നെയാണ് ഇടതുപക്ഷവും ഉറച്ച് വിശ്വസിക്കുന്നത്.